തിരഞ്ഞെടുപ്പ് ചൂടിലാണ് പിറവം നഗരസഭയിലേക്ക് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിലേക്ക് ശക്തമായ മത്സരങ്ങൾ വരുമെന്നുള്ള ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. വാർഡിലെ വികസനവും പിറവത്തെ വികസനവുമാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. UDF ഘടകകക്ഷികളുടെ നേതാക്കന്മാർ ഇപ്പോൾ ഓശാന ടിവിയിൽ ചേരുകയാണ്. അപ്പോ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചിരിക്കുന്ന ഒരു അവസരത്തിൽ നമുക്കിപ്പോൾ UDFന്റെ ഭാഗമായിട്ടിരിക്കുന്ന ജേക്കബ് ഗ്രൂപ്പിന്റെ സംസ്ഥാന ഹൈ പവർ കമ്മിറ്റിയുടെ നേതാവ് കൂടിയായ നമ്മുടെ തമ്പി ഇലവുംപറമ്പിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നത്. തമ്പിച്ചേട്ടാ, നമസ്കാരമുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വളരെ ചൂടിലേക്ക് എത്തിയിരിക്കുകയാണ്. 2 മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് വന്നു. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഓരോ ആൾക്കാർ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തമ്പിച്ചേട്ടൻ എന്റെ പാർട്ടി എന്നുള്ളത് ജേക്കബ് ഗ്രൂപ്പിന്റെ ഈ വരാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
ജേക്കബ് ഗ്രൂപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിശക്തമായി ഈ ഭരണം തിരിച്ചു പിടിക്കുവാനുള്ള ക്രിയാത്മകമായ എല്ലാ നടപടികളും ആയിട്ട് മുന്നോട്ട് പോവുകയാണ്.
കരുക്കളൊക്കെ നീക്കി കഴിഞ്ഞോ?
കരുക്കളെല്ലാം നീക്കിക്കഴിഞ്ഞു. ഞങ്ങൾ 28 വാർഡിലും സജീവമായി UDFന്റെ കമ്മിറ്റികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സജീവമായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിൻ്റെയൊക്കെ പേരിൽ UDFന് ഭരണം നഷ്ടപ്പെട്ടതാണ്. ശരിക്കും LDFന് അർഹതപ്പെട്ട ഭരണമല്ല ഇപ്പോൾ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായ ചില ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് അവർക്ക് അധികാരം കിട്ടിയതാണ്. തീർച്ചയായിട്ടും ഈ അധികാരങ്ങൾ തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നിലവിൽ ജേക്കബ് ഗ്രൂപ്പിന് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം അഞ്ചോ ആറോ വാർഡുകളെങ്ങാണ്ട് മത്സരിച്ചിട്ടുണ്ട്. അതിലൊരു പകുതിയോടത്തോളം ജയിച്ചാണ് വന്നിരിക്കുന്നത് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് 6 സീറ്റാണ് ലഭിച്ചത്. അതിനകത്ത് ഞങ്ങൾ 3 സീറ്റിൽ വിജയിച്ചു, 3 സീറ്റ് പരാജയപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയ ചർച്ച വരുമ്പോൾ പഴയ എന്ത് വിട്ടുവീഴ്ച ചെയ്തിട്ടാണേലും ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് വളരെ ശക്തമായിട്ട് LDFനെ താഴെ ഇറക്കുവാനുള്ള എല്ലാ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും. ജനങ്ങളെല്ലാം വളരെ ആഹ്ലാദത്തിലാണ്. ഇവരെ താഴെ ഇറക്കാനുള്ള വളരെ ഒരു തത്രപ്പാടിലാണ് ജനങ്ങൾ. നമ്മൾ ജനങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ ഏത് രീതിയിലും ഇടതുപക്ഷ മുന്നണി ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഇടതുപക്ഷ മുന്നണിയെ താഴെ ഇറക്കണം എന്നൊരു അഭിപ്രായമാണ് പൊതുവെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ ഇപ്പോ പിറവത്തിന്റെ MLA advocate Anoop ജേക്കബിന്റെ പാർട്ടിയുടെ ഒരു നേതാവായതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ പോലും ഇവിടെ ചർച്ചകളിൽ വന്ന ഇടതുമുന്നണിയുടെ നേതാക്കന്മാർ പറയുകയുണ്ടായി, MLAയും MP ഒന്നും പിറവം നഗരസഭയിലെ പല വിഭാഗങ്ങളിലേക്കും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുമുന്നണിയിലെ നേതാവാണെന്ന ഒരു ഘടകകക്ഷിയുടെ ഒരു ചെറിയ നേതാവ്, അദ്ദേഹം നേരം വെക്കുമ്പോൾ ഏൽക്കുമ്പോൾ തന്നെ MLAക്കെതിരെ എന്ത് സംസാരിക്കാൻ പറ്റും? അങ്ങനെ MLAക്കെതിരെ സംസാരിച്ച് ജനശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരു നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഇത് ഞാൻ കണ്ടു ഇതിനകത്ത്, ഇടതുപക്ഷ മുന്നണി അല്ല ഇവിടെ മുനിസിപ്പാലിറ്റിയിലേക്ക് MLA ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. MLA ചെയ്ത കാര്യങ്ങളെ പിറവത്ത് നടന്നിട്ടുള്ളൂ ആകെ. ഇവിടെ മുനിസിപ്പാലിറ്റിയിലെ ഫണ്ടിനേക്കാൾ കൂടുതൽ നമ്മുടെ ഗ്രാമീണ മേഖലയിൽ ഏറ്റവും കൂടുതൽ വികസനം നടന്നിട്ടുള്ളത് MLAയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച്. അതിനകത്ത് MLA രാഷ്ട്രീയം നോക്കാറില്ല. MLAക്ക് എല്ലാ വിഭാഗം ജനങ്ങളും MLAക്ക് തുല്യമാണ്. ഇവിടെ ജൂലി സാബു നമ്മുടെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ, അവരുടെ വാർഡിലേക്ക് 20 ലക്ഷം രൂപ MLA ഫണ്ടിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൈസ് ചെയർമാൻ്റെ വാർഡിൽ പുത്തമ്പുര റോഡെന്നും പറഞ്ഞ് പുത്തമ്പുര ആശാമ്പടി റോഡ് അത് 15 ലക്ഷം രൂപ വൈസ് ചെയർമാൻ്റെ വാർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. UB പൗലോസിന്റെ കക്കാടിലെ വാട്ടർ അതോറിറ്റി റോഡ്, അതിനിപ്പോൾ 25 ലക്ഷം രൂപ കൊടുത്ത് ടൈൽ നിരത്തി റോഡിന്റെ പണി അവിടെ തീർന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ കക്കാട് സ്കൂളിൽ വാഹനം വാങ്ങുവാനായി 21 ലക്ഷം രൂപ, അത് LDF മെമ്പറുടെ വാർഡാണ്, അവിടെ കൊടുത്തിട്ടുണ്ട്. പാഴൂർ ആറ്റുതീരം പാർക്കിൽ MLA fund ഉപയോഗിച്ച് പണികൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ അധീനതയിലുള്ള ഹോമിയോ ഡിസ്പെൻസറിയൊക്കെ, ഈ ഹോമിയോ ഡിസ്പെൻസറി കളമ്പൂര് നമ്മുടെ ചെയർപേഴ്സന്റെ വാർഡിലാണ്. ആ ഹോമിയോ ഡിസ്പെൻസറിക്ക് സ്വന്തമായിട്ടൊരു ബിൽഡിംഗ് ഇല്ലായിരുന്നു. അത് MLAയുടെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ചാണ് അവിടെ ആ ഹോമിയോ ഡിസ്പെൻസറിക്ക് കെട്ടിടം നിർമ്മിച്ചു കൊടുത്തത്. അതുകൊണ്ട് MLA ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് MLA അധിക്ഷേപിക്കാൻ വേണ്ടി മാത്രം കച്ച കെട്ടി ഇറങ്ങിയ ആ നേതാവിനോട് എനിക്കിതിൽ കൂടുതൽ മറുപടി പറയാനില്ല.
പിറവത്തിന്റെ വികസനത്തിന് വേണ്ടി നഗരസഭയിലേക്ക് വളരെ നല്ല രീതിയിൽ തന്നെയാണ് MLA ഫണ്ടുകൾ കൊടുത്തിരിക്കുന്നതെന്നാണ് താങ്കൾ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്, അല്ലെ?
MLA ഇതുവരെ 2 കോടി 44 ലക്ഷം രൂപ ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം കൊടുത്തിട്ടുണ്ട്. അത് രാഷ്ട്രീയം നോക്കിയൊന്നുമല്ല, ഏത് പാർട്ടിയുടെ മെമ്പറാണെന്ന് നോക്കിയിട്ടല്ല കൊടുത്തിരിക്കുന്നത്. ഇവിടെ താലൂക്ക് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ജനറേറ്റർ മേടിക്കാനായിട്ട് MLA 18 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്. അത് ആരുടെ വാർഡാണെന്ന് നോക്കിയിട്ടല്ല, MLAക്ക് എല്ലാവരും തുല്യരാണ്. MLA ഈ പിറവം മുനിസിപ്പാലിറ്റിയുടെ വികസനത്തിന് വേണ്ടി MLAക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം MLA വളരെ ആത്മാർത്ഥമായിട്ട് അതിനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, അദ്ദേഹം ചെയ്യുന്നുണ്ട്. ഇവിടെ 1977 തൊട്ട് പിറവത്ത് നടന്നിട്ടുള്ള, പിറവം ഒരു നിയോജകമണ്ഡലമായതിനു ശേഷം 1977 പിറവം നിയോജകമണ്ഡലമാണ്. അന്ന് പിറവത്തുണ്ടായിരുന്നത് ഒന്നോ രണ്ടോ ഓഫീസുകൾ മാത്രമാണ്. ഇന്ന് കാണുന്ന മുഴുവൻ സർക്കാർ ഓഫീസുകളും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് കൊണ്ടുവന്നതാണ്. 2-3 വട്ടം അവർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. 1980 ഇവിടെ ശ്രീ PC Chacko ആയിരുന്നു പിറവത്തിന്റെ MLA. അന്ന് സഖാവ് VK Nayanar കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഒരു നയാ പൈസയുടെ വികസനം അവർക്ക് പിറവത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അതിനുശേഷം പിന്നീട് 1987 സഖാവ് ഗോപി കോട്ടമുറിക്കൽ പിറവത്തിന്റെ MLA ആയി. അന്നും നയനാരാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ഒരു ഓഫീസ് പോലും പിറവത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. പിറവത്ത് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണി കൊണ്ടുവന്നിട്ടുള്ള ഓഫീസുകൾ ചിലർ ഷിഫ്റ്റ് ചെയ്യാൻ മാത്രമാണ് അവർ നേതൃത്വം കൊടുത്തിട്ടുള്ളൂ. പിറവത്തെ വികസനത്തിന് വേണ്ടി അവരൊന്നും ചെയ്തിട്ടില്ല. പിറവത്തെ KSRTC depot 2001 2006 കാലഘട്ടത്തിൽ ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി പിറവം പഞ്ചായത്ത് ഭരിക്കുന്നു. അന്നക്കുട്ടി സൈമൺ അന്ന് പിറവം പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. MO baby Piravom പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിട്ടിരുന്ന സമയത്താണ് അന്ന് ഈ പഞ്ചായത്തിന്റെ കൈവശം വരുന്ന ഭൂമി അന്ന് ഗവൺമെന്റുമായിട്ടൊരു ധാരണയിൽ ഭൂമി വിട്ടുകൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആണ് അന്ന് KSRTC depot ഇവിടെ ഉണ്ടായത്. ഇവരുടെ കാലത്തൊന്നും കൊണ്ടുവന്നിട്ടില്ല. അവർ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണല്ലോ. ഇത് ജനങ്ങൾക്കറിയാം. ഇവിടെ പിറവത്ത് നടന്ന വികസനങ്ങൾ 77 തൊട്ട് നടന്നിട്ടുള്ള മുഴുവൻ വികസനങ്ങളും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് കൊണ്ടുവന്നതാണെന്ന് പിറവം ജനതയ്ക്കറിയാം.
നടത്തിയ വികസനങ്ങളെ കുറിച്ച് കാണിച്ചാണ് അവർ ജയിക്കാൻ പോകുന്നതെന്നാണ് അവരുടെ നേതാക്കന്മാർ പറയുന്നത്. അപ്പൊ ഈ ഒരു വികസനം കൊണ്ട് എത്തിക്കഴിഞ്ഞാൽ അപ്പൊ UDFന് ജയിക്കാൻ പറ്റില്ലോ.
അതിന് അവർ വികസനം നടത്തിയിട്ടില്ലല്ലോ. ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് പിറവത്തെ 10 കൊല്ലം പുറകോട്ട് നയിക്കുക ചെയ്തവര്. പിറവത്തിന്റെ വികസനം 10 കൊല്ലത്തെ പുറകോട്ട് പോവുക ചെയ്തത്. ഒരു വികസനവും പിറവത്തുണ്ടായിട്ടില്ല. ചെയ്ത വികസനങ്ങൾ ആരുടെ കെയർ ഓഫിലാണെന്നുള്ളത് പിറവങ്കാർക്കറിയാം. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഇവിടെ കൂടുതലും വികസനം നടന്നത് MLAയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ്. മറ്റു വികസനങ്ങളൊന്നും മുനിസിപ്പാലിറ്റിയുടെ പേരിൽ നടന്നിട്ടുള്ളത് ഓരോ വാർഡിലും ഓരോ ഡിവിഷനിലും 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപയൊക്കെയാണ് ആകെ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് വികസനം നടക്കാൻ അവിടെ? ഇവിടെ ശരിക്കും LDF അധികാരത്തിലിരിക്കുകയാണ്. കേരളത്തിൽ LDF ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് LDFന്റെ മുനിസിപ്പൽ ഭരണത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു വികസനവും കൊണ്ടുവരുവാൻ ഈ മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല, ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ഭരണസമിതി അമ്പേ പരാജയമാണ്.
നിലവിൽ ഇപ്പൊ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് 2 മാസം കഴിഞ്ഞിട്ട് ഉടനടിയാവും. അപ്പൊ അതിനുള്ള ചിട്ടവട്ടങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു? ബൂത്ത് തല ചർച്ചകളും അതുപോലെ തന്നെ വാർഡിലെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞു?
ബൂത്ത് തലത്തിൽ ഞങ്ങൾ വോട്ട് ചേർക്കേണ്ടവരെയൊക്കെ വോട്ട് ചേർത്തിട്ടുണ്ട്, വോട്ടില്ലാത്തവർക്കൊക്കെ വോട്ട് ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സീറ്റ് ചർച്ചകളൊന്നും നടന്നിട്ടില്ല. അത് ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് വളരെ അങ്ങും അങ്ങുമൊക്കെ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി വളരെ ഭംഗിയായിട്ട് സീറ്റ് ചർച്ച പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് നേരിടും.
നിലവില് താങ്കളുടെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ 28 ഡിവിഷനുകളിലും വിജയിച്ചു വരും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് താങ്കൾക്കുള്ളത്, അല്ലെ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അപ്പൊ അതിനുള്ള ചിട്ടവട്ടങ്ങൾ ഒത്തൊരുമയോടുകൂടി നടത്തും എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ ഒത്തൊരുമയോടുകൂടി തന്നെ മുന്നോട്ട് പോകും.
അപ്പൊ ഏതായാലും കുറച്ച് സമയം നമ്മോടൊപ്പം തമ്പിച്ചേട്ടൻ ചേർന്നു. തമ്പി ഇലവുംപറമ്പില് ജേക്കബ് ഗ്രൂപ്പിന്റെ നേതാവാണ്. വളരെ വിശദമായ രീതിയിലുള്ള ചർച്ചകളിലാണ് അദ്ദേഹം പങ്കെടുത്തത്. കാരണം MLAയും MP ഒന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ MP-യുടെ ഭാഗത്ത് നിന്ന് കൊടുത്തു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ നേതാവും അതുപോലെ തന്നെ ജേക്കബ് ഗ്രൂപ്പിന്റെ നേതാവും പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. കുറച്ച് സമയം നമ്മോടൊപ്പം ചെലവഴിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. നമസ്കാരം. അപ്പൊ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് ജോസഫ് ഗ്രൂപ്പിന്റെ പിറവം മണ്ഡലം പ്രസിഡന്റ് ജോർജ് അലക്സ് ആനക്കോട്ടിലാണ്. പിറവത്തേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ്, നഗരസഭയിലേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ ചൂടുപിടിച്ചിരിക്കുന്ന സമയത്താണ് ജോർജ് ചേട്ടൻ ഇപ്പൊ നമ്മോടൊപ്പം ചേരുന്നത്. ജോർജ് ചേട്ടൻ നമസ്കാരമുണ്ട്. നമസ്കാരം. അപ്പോ പിറവം നഗരസഭയുടെ തെരഞ്ഞെടുപ്പ് ഇനി എനിക്ക് തോന്നുന്നത് 1-2 മാസം കൊണ്ട് നടക്കും. താങ്കളുടെ പാർട്ടി എന്താണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്?
ഐക്യ ജനാധിപത്യ മുന്നണി അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പിൽ 28 വാർഡുകളിലും മത്സരിച്ച് ബഹുഭൂരിപക്ഷത്തിന് തിരിച്ചു വന്ന് ഈ ഭരണം തിരിച്ചു പിടിക്കും. അതിനൊരു മാറ്റവുമില്ല.
നിലവില് ജോസഫ് ഗ്രൂപ്പിന്റെ വേരോട്ടമുള്ള ജോസഫ് ഗ്രൂപ്പിന്റെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചിട്ടാണ് ബൈ ഇലക്ഷൻ ജയിച്ചിട്ടുണ്ട് അല്ലേ?
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയിൽ 2 സീറ്റായിരുന്നു ജോസഫ് ഗ്രൂപ്പിന് തന്നത്. അതിൽ 2 സീറ്റും പരാജയപ്പെട്ടിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ബൈ ഇലക്ഷൻ വന്നപ്പോൾ 5-ാം വാർഡിൽ തന്നെ ഒരു സാധാരണക്കാരിയായ ഒരു കുട്ടിയെ നിർത്തി. ആ കുട്ടി 205 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്, റെക്കോർഡ് ഭൂരിപക്ഷത്തിന് അവിടെ വിജയിച്ചു. ആ വാർഡിൽ നല്ല പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഒരു മുതൽക്കൂട്ടാണ് 5-ാം വാർഡ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
നിലവില് ഇപ്പൊ ജോസഫ് ഗ്രൂപ്പിന്റെ MP ഉണ്ട്, ഫ്രാൻസിസ് ജോർജ്. അപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഇടതുമുന്നണിയുടെ ഒരു നേതാവ് പറയുന്നുണ്ട്, MLA-യും MP-യും ഒന്നും പിറവം നഗരസഭയിലുള്ള വാർഡുകളിലേക്ക് ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്താ താങ്കൾക്ക് പറയാനുള്ളത്?
അത് ആര് പറഞ്ഞെങ്കിലും തെറ്റാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഫ്രാൻസിസ് ജോർജ് ജയിച്ചു. 15 ദിവസത്തിനുള്ളിലാണ് പിറവം കൊച്ചുപള്ളിയുടെ ഫ്രണ്ടിൽ ഒരു ഹൈമാക്സ് ലൈറ്റ് ഫിറ്റ് ചെയ്തു. അത് തിരുനാളിനോടനുബന്ധിച്ച് അന്ന് തന്നെ അത് പ്രവർത്തിച്ചു. അതിനുശേഷം അതവിടെ നിൽപ്പുണ്ട്. കൂടാതെ കളമ്പൂര് കോട്ടപ്പുറത്ത് ഒരു ഹൈമാക്സ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പാഴൂര് ഒരു ഹൈമാക്സ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 3 ഹൈമാക്സ് ലൈറ്റുകളും
ഇദ്ദേഹം ജയിച്ചു വന്നതിന് ശേഷം കൊടുത്താണ്.
ഇദ്ദേഹം ജയിച്ചു വന്നതിന് ശേഷം 3 എണ്ണം ഈ ചുരുങ്ങിയ കാലത്തിലെടുത്ത് കൊടുത്തു കഴിഞ്ഞു.
സാധാരണ ഒരു MP എന്ന് പറയുമ്പോഴത്തേക്കും കോട്ടയം പാർലമെന്റിന്റെയാണ്. അപ്പൊ അദ്ദേഹത്തിന് അപേക്ഷകൾ നൽകുന്നതനുസരിച്ച് എങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്?
അത് ഒരു വിശാലമായ ഒരു സ്ഥലമാണ് കോട്ടയം പാർലമെന്റ്, ചെറിയൊരു സ്ഥലമല്ല. അപ്പൊ അദ്ദേഹത്തിന് കിട്ടുന്ന അപേക്ഷകളെ പരിഗണിച്ചുകൊണ്ട് മുൻഗണനാക്രമത്തിൽ അപേക്ഷ കൊടുത്തവരെ എല്ലാം പരിഗണിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പുള്ളി റോഡിന് അപേക്ഷ കൊടുത്തിരുന്ന ആദ്യം കൊടുത്ത 3 മെമ്പർമാരുടെ റോഡുകൾ
പിറവം നഗരസഭയിലാണോ ഈ റോഡുകൾ കൊടുത്തേക്കുന്നത്?
ഈ 3 പിറവം നഗരസഭയിൽ പാലച്ചവട്, കളമ്പൂര്, പാഴൂര്, അല്ല പോലീസ് സ്റ്റേഷൻ്റെ അവിടെ, കളമ്പൂരല്ല പോലീസ് സ്റ്റേഷൻ്റെ അവിടെ, അത് 3ഉം കൊടുത്തു.
3 റോഡുകൾ MP ഫണ്ടിന് കൊടുത്തിട്ടുണ്ട്.
3 റോഡുകൾ കൊടുത്തതിൽ പാലച്ചോട്ടിലെ റോഡിന്റെ പണി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഏതെങ്കിലും മെമ്പർമാർ അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാ അനുതാപപൂർവ്വം പരിഗണിച്ച് അത് കക്ഷി രാഷ്ട്രീയം നോക്കാതെ MP എന്ന നിലയിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളാൽ ജയിപ്പിച്ചു വിട്ട MP-ക്ക് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ഫ്രാൻസിസ് ജോർജ് ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുണ്ടാവും.
പിറവം നഗരസഭയിലേക്ക് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഭാഗമാണ് ജോസഫ് ഗ്രൂപ്പ്. അപ്പൊ താങ്കളുടെ പാർട്ടിയും അതുപോലെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്? എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു പ്രവർത്തന ശൈലി?
ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട്, UDF എന്ന് പറഞ്ഞ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പിൽ ഒരു 1-2 സീറ്റിന്റെ പ്രശ്നം കൊണ്ടാണ് അത് ഭരണം കൈവിട്ടു പോയത്. വീണ്ടും അത് ബൈ ഇലക്ഷനിൽ ഒരു സീറ്റോട് തിരിച്ചു പിടിച്ചപ്പോൾ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ്. അവിടെ മത്സരിച്ച കേരള കോൺഗ്രസ് എമ്മിന്റെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പൊ എമ്മിലാണോ എവിടെയാണെന്നോ അറിയത്തില്ല. പക്ഷേ കേരള കോൺഗ്രസ് പാർട്ടി അതിനു മുമ്പ് 3 സീറ്റിലാണ് മത്സരിച്ചിരുന്നത്. കഴിഞ്ഞ തവണ ഞങ്ങൾ 2 സീറ്റിലും അദ്ദേഹം 1 സീറ്റിലും മത്സരിച്ചു. അദ്ദേഹം ആ പാർട്ടി വിട്ട് സ്വതന്ത്രനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ കേരള കോൺഗ്രസ് പാർട്ടിക്ക് വേരോട്ടം ഉള്ള ഒരു സ്ഥലം കൂടിയാണ് പിറവം. ഐക്യ ജനാധിപത്യ മുന്നണി ഈ 28 സീറ്റിലും ജയിച്ചു വരാനുള്ള സാഹചര്യം ഇപ്പോഴുണ്ട്.
നഗരസഭയിലെ ഭരണപക്ഷം പറയുന്നത് അവരുടെ ഭരണ മികവ് കൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പില് അവര് വീണ്ടും അധികാരത്തിലെത്തുന്നവർ. താങ്കൾക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
അവരുടെ ഭരണ മികവ് എന്ന് അവരവകാശപ്പെടുന്നു. അതേത് ഭരണകക്ഷിയാണെങ്കിലും ആരാണെങ്കിലും അവർ ഞങ്ങൾ ഭരിക്കുമ്പോൾ നല്ലത് നല്ലതെന്ന് പറയും. പക്ഷെ നമ്മൾ ഇവർ അധികാരത്തിൽ വരുമ്പോൾ ഇവർ പറയുന്ന ഒരു കേസുണ്ട്, 50% സബ്സിഡി കൊടുത്ത് കൃഷിക്കാരെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഇല്ലേ?
അങ്ങനെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ. കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ സഹായിക്കാൻ പറ്റുള്ളൂ. മുളക്കുളം പാടം ഇവർ അധികാരത്തിൽ വരുമ്പോൾ 56 ഹെക്ടർ സ്ഥലവും കൃഷി ഉണ്ടായിരുന്ന തരിശില്ലാത്ത ഒരു പാടശേഖരമായിരുന്നു മുളക്കുളം. ഇന്ന് കുമ്മത റോഡ് വന്നപ്പോൾ അതിന്റെ കുറെ ഭാഗങ്ങളിൽ റോഡിന് വേണ്ടിയിട്ട് സ്ഥലം പാടം വിട്ടുകൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന്റെ തോടിന്റെ നട പൊട്ടി. ആ നട പൊട്ടിയത് കഴിഞ്ഞ 3-4 വർഷമായിട്ട് അത് നന്നാക്കിയിട്ടില്ല. അതുകൊണ്ട് അവിടുത്തെ കൃഷി മുഴുവനും ചെയ്യാതെ കിടക്കുകയാണ്. അപ്പൊ പിന്നെ മുഴുവനും സ്ഥലങ്ങളും ഞങ്ങൾ വന്നപ്പോൾ എല്ലാം വികസനമാണെന്ന് പറയുമ്പോൾ വികസനം എവിടെയാ? താഴെ തട്ടി തുടങ്ങണം. അത് ആരുടെ അടുത്ത് തുടങ്ങണം? കർഷകരുടെ അടുത്ത് തുടങ്ങണം. കർഷകനുണ്ടെങ്കിൽ മാത്രമേ ഇന്ന് ജനങ്ങൾക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുള്ളൂ. അത് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പറയുമ്പോൾ പ്രസംഗിച്ചിട്ട് പോയിട്ട് കാര്യമില്ല, ജനങ്ങളുടെ മുമ്പിൽ അത് അവതരിപ്പിക്കണം. അവിടെ ജയിച്ചിരിക്കുന്ന കൗൺസിലർ UDFന്റെയാണ്. UDFന്റെ കൗൺസിലറാണോ LDFന്റെ കൗൺസിലറാണോ എന്നുള്ളതല്ല. അവിടെ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ അവിടെ ചെയ്ത് കിട്ടണം. അവിടെ ചെയ്ത് കിട്ടാതെ അത് ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ 3 വർഷം കഴിഞ്ഞു, ഇത് 4ാമത്തെ വർഷമാണ് അവിടെ കൃഷിയില്ലാതെ കിടക്കുകയാണ്. അവർ ബന്ധപ്പെട്ടു എന്ന് പറയണ എങ്ങനെയാ? ഇതിന് എത്രയോ നിവേദനങ്ങൾ കൊടുത്തു. അവരാകെ കൊടുക്കുന്നത് അപേക്ഷ കൊടുക്കുന്ന ആൾക്കാർക്ക് കുറച്ച് സബ്സിഡി കൊടുക്കും. കാരണം 40% പദ്ധതി വിഹിതത്തിൽ വരുന്നത് കൃഷിക്ക് വേണ്ടി മാറ്റി വെക്കുന്നതിൽ നിന്ന് കുറെ സബ്സിഡി കൊടുക്കും. അത് കൊടുത്തിട്ട് കാര്യമുണ്ടോ? ഇത് ഉൽപാദനം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് സബ്സിഡികൾ കൊണ്ട് മാത്രം കാര്യമില്ല. അതിന് അനുബന്ധമായിട്ട് നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ അത് ചെയ്തു കൊടുത്തെങ്കിൽ മാത്രമേ, ഇപ്പൊ കൃഷി ഇറക്കിയെങ്കിൽ മാത്രമേ ഭക്ഷണം കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനുള്ളതല്ല അവര് അതേ സമയത്ത് കുറെ വളമോ അല്ലെങ്കിൽ കുറെ കാശോ ഒക്കെ കൊടുത്താൽ അതല്ല, അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണം. പിറവത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വർധനവിന്റെ കാര്യത്തിൽ വളരെ പിന്നോക്കം പോയിരിക്കുകയാണ് ഈ ഭരണകക്ഷി എന്ന് വെച്ചാൽ LDF. ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് പിറവത്തെ ടൗണിലെ ഗതാഗത കുരുക്കാണ്. ഇത് പരിഹരിക്കണമെങ്കിൽ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണ നേതൃത്വം പിറവം മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടാകണം. ആ ഇച്ഛാശക്തിയോട് കൂടി പ്രവർത്തിച്ചിട്ട് സമാന്തരമായിട്ട് എറണാകുളത്തേക്ക് പോകാൻ സമാന്തരമായ ഒരു പാലം നമ്മുടെ പുഴയിൽ ഉണ്ടാകണം. അത് എവിടെ ഉണ്ടായാലും അങ്ങനെ ഒരു പാലം ഉണ്ടായാൽ മാത്രമേ പിറവത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. TM Jacob sir മന്ത്രിയായിരുന്ന സമയത്തും MLA ആയിരുന്ന സമയത്തും ഒരു അലൈൻമെന്റ് എടുത്തതാണ്. മണ്ണൂക്കുന്ന് പെരുവയിൽ നിന്ന് മണ്ണൂക്കുന്ന് കുമ്മത വഴി JMP പടിക്കിലേക്ക് വരത്തക്ക രീതിയിൽ ഒരു റോഡ് അലൈൻമെന്റ് എടുത്തിട്ടുണ്ട്. അത് നേരത്തെ ഉള്ളതാണ്. അത് പിന്നീട് വന്ന മോൻസ് ജോസഫ് അതിന് ആ അലൈൻമെന്റ് അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടന്നു. എന്നാൽ കുമ്മതയിൽ കുറെ സ്ഥലം കിട്ടാതെ വന്നതുകൊണ്ട് അത് പൂർത്തീകരിച്ചില്ല. ഒപ്പം മോൻസ് ജോസഫ് MLA ആയിരിക്കുമ്പോഴാണ് ഇപ്പോൾ നമ്മുടെ പിറവം പാലത്തിന്റെ രണ്ട് സൈഡ് നടപ്പാത ഉണ്ടാക്കിയത്. ആ നടപ്പാത കൊണ്ട് ഇന്ന് ജനങ്ങൾക്ക് പ്രയോജനമുണ്ട്. അപ്പൊ ഇച്ഛാശക്തിയോട് കൂടിയുള്ള ഭരണകർത്താക്കൾ നമുക്ക് ആവശ്യമാണെന്നുള്ളത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. പിറവം ടൗണിൽ നിന്ന് ഇറങ്ങാൻ പറ്റുമോ? ഒരു വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തൊരു സ്ഥലമാണ്. അപ്പൊ അവിടെ നമുക്ക് ഇതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം. എറണാകുളത്തേക്ക് പോകുന്നവന് എളുപ്പത്തിൽ കടന്നു പോകണം. മൂവാറ്റുപുഴയ്ക്ക് പോകുന്നവർക്ക് അതിലേ വന്ന് കടന്നു പോകാനുള്ള അവസരം ഉണ്ടാകണം. പെരുവമുഴിയിലേക്ക് പോകാനുള്ള റോഡ് വീതി കൂട്ടി വന്നിട്ട് എവിടെയായി? അപ്പൊ അത് നിർത്തി കിടക്കുവാണ്. എന്തിന്റെ പേരിലാണെങ്കിലും. അന്ന് അത് തുടങ്ങുമ്പോൾ, പള്ളിപ്പടിയിൽ നിന്ന് തുടങ്ങുമ്പോൾ അന്നത്തെ ചെയർപേഴ്സണിൽ പറഞ്ഞു, 8 മീറ്റർ വീതിയിൽ നിങ്ങൾ സ്ഥലത്തിന് വീതി കൂട്ടി തന്നാൽ അത് ഞങ്ങൾ പൂർത്തീകരിക്കും. അന്ന് ഞാൻ ട്രസ്റ്റി ആയിരിക്കുമ്പോൾ മുളക്കുളം പള്ളിയുടെ ഭൂമി ഒരു ഇതും ചോദിക്കാതെ തന്നെ പൊളിച്ചു കൊടുത്തു. പക്ഷെ അന്ന് ചെയർപേഴ്സൺ പറഞ്ഞ, ഇത് തീർന്നില്ലെങ്കിൽ തിരിച്ച് നിങ്ങൾ ഇറക്കി വെച്ചോളാനാ. വാക്കാൽ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ പ്രചോദനമല്ല ആവശ്യം. നമുക്ക് ഇച്ഛാശക്തിയോടുകൂടി ആ പരിപാടി പൂർത്തീകരിക്കാൻ, അത് പൊളിച്ചു നീക്കി ആരുടെയാണെന്ന് നോക്കരുത്, മുഖം നോക്കാതെ നടപടിയെടുക്കുവാനുള്ള തൻ്റേടവും കൂടി ഭരണകർത്താക്കൾക്കുണ്ടാകണം.
അതിപ്പോ ഇവർക്ക് ഇല്ലായിരുന്നാണ് പറയണേ.
അത് ഉണ്ടെങ്കിൽ പണ്ടേ ഈ വഴിയുടെ ഈ പ്രശ്നങ്ങൾ പലതും തീരുകയില്ലായിരുന്നോ?
നിലവിൽ ഇപ്പൊ താങ്കൾ പറയുന്നത് പോലെ വരാൻ പോകുന്നത് ഇനി ഒരു 2 മാസം, നവംബർ മാസമൊക്കെ ആകുമ്പോൾ തെരഞ്ഞെടുപ്പ് വരും. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും 100-ൽ 100% ഒരു ഭൂരിപക്ഷം നേടിക്കൊണ്ട് UDFന്റെ അധികാരം വരുമെന്നാണ് താങ്കൾ പറയുന്നത്. അപ്പൊ അതിനുള്ള ചട്ടവട്ടങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു.
അതിനുള്ള ചട്ടവട്ടങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു. അത് വാർഡുകളിലാണെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. വോട്ട് ചേർക്കേണ്ടവരെ വോട്ട് ചേർത്ത് കഴിഞ്ഞു. അത് എല്ലാം കൃത്യമായിട്ട് ചിട്ടയോടുകൂടി ഒരു പ്രവർത്തനമാണ്. അത് ബാഹ്യമായിട്ട് ഞങ്ങൾ കാണിക്കുന്നില്ല. എല്ലാം ചിട്ടയോടുകൂടി ഇത് ചെയ്ത് എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. അനൈക്യമില്ലാതെ ഐക്യത്തോടു കൂടി പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ വരെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്.
നിലവില് ജോസഫ് ഗ്രൂപ്പിന്റെ പിറവം മണ്ഡലം പ്രസിഡന്റ് ജോർജ് ചേട്ടൻ ഇപ്പൊ നമ്മോടൊപ്പം ചേർന്നിരിക്കുകയാണ്. വളരെ ആത്മവിശ്വാസത്തോടുകൂടിയാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ 28 വാർഡുകളും സുനിശ്ചിതമായിട്ട് ജയിച്ചുകൊണ്ട് ഈ നഗരസഭ വീണ്ടും കഴിഞ്ഞ 10 കൊല്ലം ഭരിച്ചിരുന്ന UDFന്റെ അതേ അധികാരത്തിൽ തന്നെ തിരിച്ചെത്തുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടിയാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ഇത്രയും സമയം നമ്മോടൊപ്പം ചെലവാക്കിയത്. Thank.